അച്ചുവൊക്കെ എന്താ പണി? അച്ചോളേ.
അച്ചുമോളെ.
ഏറ്റ പണി? രണ്ടാളും കളിക്കട്ടോ, ഓല് രണ്ടാളും.
അത് ചേച്ചി ഇന്ന് തെറ്റിയതാ. നമുക്ക് നാളെ ട്യൂഷൻ ക്ലാസ്സിന്ന് എങ്ങോട്ടോ കൊണ്ടുപോകണ്ട, അരീക്കോട് എന്തോ പാർട്ടിയൊക്കെ ഉണ്ട്. അപ്പം പൈസ അല്ല അറിയാങ്ങളെ പോയി കിടക്കണ്, കരയണ്, ചോറ് വേണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ പൈസ കയ്യിൽ കൊടുത്തപ്പോ നീച്ച് വന്നതാ.
ആ, ഞങ്ങള് പറ്റിച്ച ആദ്യം ഒരു പറ്റിക്കല് പറ്റിച്ച് ഞങ്ങള്.
പൈസ ഇല്ലാ ഞങ്ങള് പോണ്ട പറഞ്ഞ്.
അപ്പൊ പിന്നെ അവക്ക് ഭയങ്കര സങ്കടം.
ഓ, കരയല്.
സങ്കടം. സങ്കടം തീർത്താ തീരില്ല. ഇപ്പൊ
ചായക്കടി കേട്ടോ, കേസരി ആണ് കൊണ്ടുവന്നത് കേട്ടോ.
കേസരിയൊക്കെ തിന്നുന്നു. ഞങ്ങൾ 7 മണി കഴിഞ്ഞു ഇപ്പൊ സമയം.
ഇപ്പൊ ഞങ്ങള് ചായയും ചോറും ഒപ്പളാണ്. രാത്രി 8 മണിയാവും പണി കഴിഞ്ഞ് വരാൻ.
അത് നേരം വൈകും. അപ്പൊ ഒരു
ഞങ്ങൾ ചോറ് കേട്ടോ.
ചോറും ചായ ഒക്കെ ഒന്നിച്ചാണ്. ചോറുണ്ട്.
എന്താണ്? കടച്ചക്ക സാമ്പാർ.
കടച്ചക്ക സാമ്പാർ നമുക്ക് ഉഷാറ്. എനിക്ക് നല്ല ഇഷ്ടം കേട്ടോ. നോക്കിയാ, ഒരു രണ്ടാളും കൂടെ കളിക്കുക. മറ്റോള് കരഞ്ഞിട്ട് ഇപ്പൊ സങ്കടം തീരാത്തോണ്ട് വാതിലിന്റെ ഉള്ളിൽ ഒളിച്ചിക്കാണ്. അച്ചോ, എറ്റ പണി, ഒറ്റ ആറ്റം എടുത്താ, ഒറ്റ ആറ്റം എടുത്താ.
അമ്മന്റെ പൊന്നിന് ഇഷ്ടപ്പെട്ട കറി ഏതാ പറയൂ പൊന്നുവാ. അപ്പൊ കളിയിലായിട്ടാ.
നല്ല കളിയിലാട്ടോ അപ്പൊ.
സാമ്പാറാണ് ഇഷ്ടം എന്ന് പറയുന്നത്.
ഏ?
സാമ്പാർ.
എന്നാ ഏ?
പിന്നെ എന്താ ഇഷ്ടം ചോദിച്ചു ഞാന്.
ആ.
ഇറച്ചി പറഞ്ഞു.
ഇറച്ചിയോ? ഓ.
പിന്നെ ചോദിച്ചു, പിന്നെന്താ എനിക്ക് ഇഷ്ടം ചോദിച്ചു, മീമി പറഞ്ഞു.
ആ.
പിന്നെന്താ ഇഷ്ടം ചോദിച്ചു, ഉപ്പേരി പറഞ്ഞു.
ഉപ്പേരി.
ഒക്കെ പറയൂ.
ഏ.
പറയൂ. ദാ, നടക്കി പോലാക്കി.
എന്നാ ഞാനേ പതുക്കെ പോയിട്ട് ശാപ്പാട് അടിക്കട്ടെ.
ഞങ്ങൾ ചോറ് കേട്ടോ, ഇനി കുറേ സമയം വിശന്നിട്ടില്ല.
ഓക്കെ. ഏത്? അത് പണിക്കില്ല. ഞാനിപ്പോ പണി എത്തിയിട്ടുള്ളൂ. അപ്പൊ പിന്നെ ഇനി ചോറ് കഴിക്കാം. ഇനി പറയാം, വീഡിയോ എടുക്കാൻ കഴിയാത്ത എന്താ വെച്ചാൽ രാത്രിയാവും വരുമ്പോൾ. അപ്പൊ പിന്നെ പകലൊക്കെ ആണെങ്കിൽ, നമ്മൾ ലീവൊക്കെ ആണെങ്കിൽ എടുക്കലുള്ളൂ. അപ്പൊ പണി കഴിഞ്ഞ് വരുമ്പോൾ രാത്രിയാവും. അതുകൊണ്ടാണ് ഇപ്പം വീഡിയോസ് ഒന്നും ഇടാത്തത്. പിന്നെ ഞങ്ങളെ ഫോണിന് ചെറിയ ചാർജറൊക്കെ പറ്റിയിരുന്നു. അപ്പോൾ പിന്നെ അത് ഞാൻ പിന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതിപ്പോൾ ഏകദേശം എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പണി തന്നെയാണ്.
കറി.
അപ്പോൾ ഞാൻ ചോറ് കഴിച്ചാലോ? കടച്ചക്കേന്റെ കറിയുണ്ട്, പിന്നെ ഉണക്കൽ മീൻ വറുത്തതുണ്ട്. അതൊക്കെ കൂട്ടി ചെറിയ തോതിലൊന്ന് കഴിക്കട്ടെ അച്ചുവോ. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വരുന്നുണ്ട് കേട്ടോ.